നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 11-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ജനകീയ പദ്ധതിയും എന്നാൽ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമായിട്ടുള്ള ഒരു പദ്ധതിയുമാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. ലക്ഷക്കണക്കിന് കർഷകർക്ക് സാമ്പത്തിക സഹായമായി മാറിയിരുന്ന ഈ ഒരു പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയിൽ പുതിയ മാറ്റങ്ങൾ വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പുതിയ നിയമങ്ങളോടെ ദശലക്ഷ കണക്കിന് കർഷകർക്ക് പദ്ധതിയുടെ ആനുകൂല്യം നഷ്ടമായേക്കുമെന്നാണ് റിപ്പോർട്ട്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭൂമി സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്ക് മാത്രമേ ഇനിയൊരു പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാകൂ. ഭൂമി മറ്റൊരാളുടെ പേരിലാണെങ്കിൽ അത്തരം കർഷകർക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുകയില്ല. ഭൂ ഉടമ ആകേണ്ടത് നിർബന്ധമാണ്. 2025 ജനുവരി 1 മുതൽ സ്വന്തം പേരിൽ ഭൂമിയില്ലാത്ത കർഷകരെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കും. ഉടമസ്ഥാവകാശ രേഖകളുടെ പരിശോധന ആവശ്യമായി വരും. ഗ്രാമപ്രദേശങ്ങളിൽ പലപ്പോഴും കൂട്ടുകുടുംബങ്ങളുടെ പേരിലാണ് ഭൂമി. ഈ ഒരു സാഹചര്യത്തിൽ പുതിയ നിയമങ്ങൾ കാരണം ഏകദേശം 50% കർഷകരെങ്കിലും ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തായേക്കും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അതിനാൽ കർഷകരുടെ ഭൂമി അവരുടെ സ്വന്തം പേരിലേക്ക് മാറ്റണം. പദ്ധതിയുടെ ദുരുപയോഗം തടയാനാണ് ഈ ഒരു മാറ്റമെന്നാണ് സർക്കാർ പറയുന്നത്. ശരിയായ വ്യക്തിക്ക് മാത്രമേ സാമ്പത്തിക സഹായം ലഭിക്കൂ എന്നുള്ളതാണ് പുതിയ മാറ്റത്തിലൂടെ ഉറപ്പാക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വീടാണ് ജാമ്യമെങ്കിൽ അത് ജപ്തി ചെയ്യുന്ന നില സ്വീകരിക്കാൻ പാടില്ല എന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇക്കാര്യത്തിൽ സഹകരണ മേഖല മാതൃക കാണിക്കും. അവിടെ താമസിക്കുവാനുള്ള അവകാശം അവർക്കുള്ളതാണ്. അവരെ വഴിയാധാരമാക്കുന്ന നില സ്വീകരിക്കാൻ പാടില്ല. കർശനമായി പാലിക്കാൻ സഹകരണ മേഖലയ്ക്ക് നിർദ്ദേശം നൽകിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. വീട് വയ്ക്കുവാനുള്ള അനുമതിക്ക് മുട്ടാപ്പോക്ക് കാരണങ്ങൾ പറഞ്ഞ് വൈകിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. താമസിക്കാൻ സ്വന്തമായി വീടില്ലാത്ത കുടുംബത്തിന് വീട് വയ്ക്കാൻ ഡാറ്റാ ബാങ്കിൽ പെട്ടാലും നെൽവയൽ തണ്ണീർത്തട പരിധിയിൽപ്പെട്ടാലും ഗ്രാമപഞ്ചായത്തിൽ 10 സെന്റും നഗരത്തിൽ 5 സെന്റും സ്ഥലത്ത് അനുമതി നൽകണം. അത് പാലിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി TI Madhusoodanan MLAയുടെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി നൽകി. 2008 നെൽവയൽ തണ്ണീർത്തട നിയമത്തിലെ വ്യവസ്ഥയിൽ സർക്കാർ ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഭേദഗതി പ്രകാരം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത നിലം ഇനത്തിൽപ്പെട്ട ഭൂമിയുടെ വിസ്തീർണം 10 സെന്റിൽ കവിയാത്ത പക്ഷം അവിടെ 1291.67 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിക്കുന്നതിന് ഭൂമി തരംമാറ്റം ആവശ്യമില്ല.
ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് തുടരുന്നു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയ്ക്കുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്ന് അറിയിപ്പിൽ പറയുന്നു. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പുറത്തിറങ്ങുന്ന ആളുകൾ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.